യുദ്ധഭൂമിയിൽ മുസ്ലിം സൈന്യത്തിന്റെ നേതൃത്വം നിങ്ങൾ ബറാഇനെ ഏൽപ്പിക്കാതിരിക്കുക. കാരണം മുന്നേറുക എന്നതല്ലാത്ത ഒന്നും അറിയാത്ത വ്യക്തിയാണ് അദ്ദേഹം. പരാജയം, പേടി, ധീരതക്കുറവ് തുടങ്ങി ഒന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം ശത്രുക്കൾക്കിടയിലേക്ക് മുന്നേറുക എന്ന ചിന്ത മാത്രമുള്ള വ്യക്തിയാണ് ബറാ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണിത്. ആരാണ് ബറാ? കഥ കേൾക്കാം. പാറിപ്പറന്ന തലമുടികളും എല്ലുന്തിയ മെലിഞ്ഞൊട്ടിയ ശരീരവുമുള്ള ബറായിനെ രണ്ടാമതൊന്ന് നോൽക്കാൻ ചിലപ്പോൾ ആർക്കും താല്പര്യമുണ്ടായിക്കൊള്ളണം എന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ശത്രുക്കളോടുള്ള ഏറ്റുമുട്ടലിൽ നേരിട്ടുള്ള സമരങ്ങളിൽ 100-ലധികം ആളുകളെ വധിച്ച ധീര യോദ്ധാവാണ് ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ധൈര്യമില്ലായ്മ, പേടി തുടങ്ങിയിട്ടുള്ള ഒരു വികാരവുമില്ലാത്ത, ധീരത മാത്രമറിയുന്ന, മുന്നേറ്റം മാത്രമറിയുന്ന വലിയ ധീരശൂര പരാക്രമിയായിരുന്നു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ കൂടിയായ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഇസ്ലാമിക ചക്രവാളം വികസിച്ചു വന്ന കാലഘട്ടങ്ങളിൽ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വഹാബികളായ സൈന്യത്തിന് ഇങ്ങനെ നിർദ്ദേശം നൽകിയത്: നിങ്ങൾ മുസ്ലിം സൈന്യത്തിന്റെ നേതൃത്വം യുദ്ധങ്ങളിൽ ബറാഇനെ ഏൽപ്പിക്കാതിരിക്കുക. അദ്ദേഹത്തിന് ആകെ ഒരു കാര്യം മാത്രമേ അറിയൂ, മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, മുന്നേറുക, ശത്രുക്കളെ പരാജയപ്പെടുത്തുക, അത് മാത്രമേ അറിയൂ. ചില ഘട്ടങ്ങളിൽ തന്ത്രപരമായ ചില പിന്നാക്കം വരലുകളും ചില പ്രത്യേകമായ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് പിന്നീട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സമരമുറകളൊക്കെ ഉണ്ട്. അതൊന്നും അറിയാതെ അദ്ദേഹത്തിന്റെ ആ ഒരു ശൈലി ഒരുപക്ഷെ മുസ്ലിം സൈന്യത്തിന് നഷ്ടങ്ങളുണ്ടാവാൻ പോലും കാരണമായേക്കാം. അത്രമാത്രം മുന്നേറ്റം, വിജയം എന്ന ചിന്തകളാൽ മാത്രം, ആ ചിന്തകൾ മാത്രം നയിക്കുന്ന വ്യക്തിയാണ് ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. നിരവധി swahaba യുദ്ധരംഗങ്ങളിൽ തുല്യതയില്ലാത്ത പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിലും, പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ബറാഇനോളം അത് വരുമോ എന്ന് സംശയം പ്രകടിപ്പിച്ച പണ്ഡിതന്മാർ പോലുമുണ്ട്. അത്രമാത്രം ധീരമായിരുന്നു ബറാ ഇബ്നു മാലിക്കിന്റെ പടയോട്ടങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിൽ നിന്ന് ചില ഗോത്രങ്ങളും ചില സംഘങ്ങളുമൊക്കെ കൂട്ടം കൂട്ടമായി ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അള്ളാഹുവിൽ നിന്നും അള്ളാഹിന്റെ ഹബീബിൽ നിന്നും കരാറുകളും വാഗ്ദാനങ്ങളുമെല്ലാം ലംഘിച്ച് ഹബീബിന്റെ വഫാത്തിന് ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോയ ആ ഘട്ടത്തിൽ ചിലയിടങ്ങളിൽ സമരമുറകൾ ആവശ്യമായ ഘട്ടങ്ങൾ വരെ ഉണ്ടായിരുന്നു. ആ സമയത്ത് സമർത്ഥമായി വിനിയോഗിക്കപ്പെട്ട ആളുകൾ ഒരാളായിരുന്നു ബറാ ഇബ്നു മാലിക്. അൻസാറുകളെയും മുഹാജിറുകളെയും വ്യത്യസ്തമായി സംഘടിപ്പിച്ച് 11 പതാകകൾ അവർക്കൊക്കെ നൽകി ഉറച്ചു നിന്ന് പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു. ആ സമയത്ത് ഖലീഫ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൈന്യം സജ്ജമാക്കിയതിന് ശേഷം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളുകളെ സത്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തു. വേണ്ടി വന്നാൽ അക്രമം ചെയ്യുകയാണെങ്കിൽ പ്രതിരോധമടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി സമ്മതം കൊടുത്തുകൊണ്ടായിരുന്നു ആ ഒരു പറഞ്ഞയക്കൽ ഉണ്ടായത്. ഇസ്ലാമിനെതിരെ ആ കാലത്ത് സംസാരിച്ചവരിൽ കള്ളപ്രവാചകനായ മുസൈലിമത്തുൽ കദ്ദാബ് തന്റെ അനുയായികളോടൊപ്പം 40,000-ത്തിലധികം വരുന്ന അനുയായികളോടൊപ്പമാണ് ഇസ്ലാമിനെതിരിൽ വലിയ ആക്രമണങ്ങളും കലാപങ്ങളും ആ കാലത്ത് അഴിച്ചുവിട്ടത്. വലിയ രീതിയിൽ പരിക്കേൽപ്പിക്കപ്പെടുന്ന ആക്രമണങ്ങൾ അയാളുടെ ഭാഗത്തു നിന്നുണ്ടായി. മുസൈലിമയോടുള്ള താല്പര്യമായിരുന്നില്ല, അതിന് പകരം പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശയത്തോടുള്ള എതിർപ്പായിരുന്നു പല ആളുകളെയും അദ്ദേഹത്തിന്റെ കൂടെ ചേരാൻ പ്രേരിപ്പിച്ച ഘടകം. ആ കൂട്ടത്തിലുള്ള പലരും പറയുമായിരുന്നു, മുസൈലിമ വ്യാജനാണ് എന്നതിന് ഞാൻ തന്നെ സാക്ഷിയാണ്. പക്ഷേ മുളർ ഗോത്രത്തിലെ മുഹമ്മദ് എന്ന പ്രവാചകരെക്കാളും റബിയ ഗോത്രത്തിലെ വ്യാജ പ്രവാചകനെയാണ് ഞങ്ങൾക്കിഷ്ടം, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ ചേർന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആയിരക്കണക്കിന് ആളുകൾ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകന്റെ കൂടെ ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടത്. ഇക്രിമത്ത് ബിനു അബൂജഹൽ, ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യം മുസൈലിമയെ തുരത്താൻ വേണ്ടി പുറപ്പെട്ടുവെങ്കിലും ആ ദൗത്യം പൂർണ്ണമായി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല, പിന്മാറേണ്ടി വന്നു. ആ ഒരു ഘട്ടത്തിൽ മുസൈലിമത്തുൽ കദ്ദാബിന്റെ സൈന്യത്തിന്റെ ആക്രമണങ്ങളെ നേരിടാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു മികച്ച സൈന്യം തയ്യാറാക്കി. ആ സൈന്യത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. നജ്ദിലെ യമാമയിലാണ് പോരാട്ടങ്ങൾ നടന്നത്. മുസ്ലിം തമ്പുകളിൽ, മുസ്ലിം സൈന്യത്തിൽ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മുസ്ലിം പടയാളികൾ ഒരു വേള പകച്ചു നിൽക്കുന്ന ഒരവസ്ഥ വരെ മുസൈലിമത്തുൽ കദ്ദാബിന്റെ പടയോട്ടം കൊണ്ട് ഉണ്ടാകുന്ന സാഹചര്യമെത്തി. പടനായകനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ തമ്പ് ആക്രമിക്കപ്പെടുന്ന എന്ന് പറഞ്ഞാൽ ആസ്ഥാനത്ത് വരെ ശത്രുക്കളെത്തുന്ന അവസ്ഥയുണ്ടായി. തലനാരിഴക്കാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന്റെ ഭാര്യ രക്ഷപ്പെട്ടത്. ഈ ഒരു ആപൽ സന്ധി മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞു. ഈ ഒരു യുദ്ധത്തിൽ ഒരുപക്ഷെ പരാജയപ്പെട്ടാൽ ഈ ഒരു വിശുദ്ധ മതം, അള്ളാഹുവിന്റെ മതം, അതിന് സ്വസ്ഥമായ ഒരു നിലനിൽപ്പ് ഈ ഭൂമിയിൽ ഉണ്ടാകുമോ എന്ന കാര്യം പോലും ഭയപ്പെട്ട സാഹചര്യമായിരുന്നു. അത്രമാത്രമായിരുന്നു മുസൈലിമത്തുൽ കദ്ദാബിന്റെയും സംഘത്തിന്റെയും ആക്രമണത്തിൽ പകച്ചുപോയ ആ ഒരു നിലവിലെ അവസ്ഥ ഉണ്ടായിരുന്നത്. ഖാലിദ് റളിയല്ലാഹു അൻഹു വേഗം സൈന്യത്തെ വീണ്ടും പുനഃസജ്ജീകരിച്ചു. മുഹാജിറുകളെ വേറെ, അൻസാറുകളെ വേറെ, ഓരോ പ്രധാന ഗോത്രങ്ങളെ വേറെ വേറെയായി സജ്ജീകരിച്ചു. ഏത് ഗോത്രങ്ങളാണ് കൂടുതൽ സമരമുറകൾ നടത്തുന്നത്, ആർക്കാണ് സൈനിക സഹായം വേണ്ടത്, ഒരേ കുടുംബത്തിലുള്ള ആളുകളെ ഒന്നിച്ചണിനിരത്തി സഹായങ്ങൾ വേണ്ടത് ചെയ്തു കൊടുക്കാനും മറ്റുമൊക്കെയാണ് ഇങ്ങനെയുള്ള ഒരു ക്രമീകരണം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നടത്തിയത്. ഇരു സൈന്യങ്ങൾക്കുമിടയിൽ കടുത്ത പോരാട്ടമാണ് നടന്നത്. വലിയ രീതിയിൽ ആ ആക്രമണങ്ങളും അതിശക്തമായ യുദ്ധങ്ങളുമാണ് മുസ്ലിം സമൂഹത്തിന് നേരിടേണ്ടി വന്നത്. ഇത്രമാത്രം ഭീകരമായ യുദ്ധം മുമ്പുണ്ടായിരുന്നോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലായിരുന്നു മുസൈലിമയുടെയും സംഘത്തിന്റെയും ആക്രമണങ്ങൾ. തിരിച്ചടികൾ പലതും നേരിട്ടുവെങ്കിലും പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ടായിരുന്നു മുസൈലിമയുടെ സൈന്യത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളെല്ലാം നടന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അടിയുറച്ചു നിന്ന് തൗഹീദിന് വേണ്ടി, സത്യത്തിന് വേണ്ടി, നീതിയുടെ സംസ്ഥാപനത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി മുസ്ലിമീങ്ങൾ ഉറച്ചു നിന്ന് പോരാട്ടം നടത്തി.
കാലിന്റെ കണങ്കാൽ വരെ മൂടുന്ന ചെറിയ കുഴികളുണ്ടാക്കി ഞങ്ങൾ ഒരിക്കലും പിന്നോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അൻസാറുകളുടെ പതാകവാഹകനായിരുന്ന സാബിത്ത് ബിൻ ഖൈസ് പാറ പോലെ ഉറച്ചു നിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ സഹോദരൻ സെയ്ദ് ബിൻ ഖത്താബ് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ പല്ല് കടിച്ചു പിടിച്ച് ശക്തമായി മുന്നേറുക, ശത്രുക്കളെ നിങ്ങൾ ഒന്നൊന്നായി അരിഞ്ഞു വീഴ്ത്തുക. സത്യമാണ്, അള്ളാഹുവാണ് സത്യം. ഈ സംസാരത്തിന് ശേഷം ഞാൻ ഒന്നും മിണ്ടുകയില്ല. ഒന്നുകിൽ മുസൈലിമയുടെ കഥ കഴിയും, അല്ലെങ്കിൽ ഞാൻ എന്റെ റബ്ബിനെ കണ്ടുമുട്ടും, ഷഹീദായി കണ്ടുമുട്ടുമെന്ന്. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കുന്നതുവരെ ഞാൻ ഒന്നും മിണ്ടുകയില്ല. സെയ്ദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ചു പറഞ്ഞു. യുദ്ധത്തിലേക്ക് സജീവമായി മുന്നേറി. ധീരോദാത്തമായ യുദ്ധം ചെയ്ത് ഏതാനും സമയങ്ങൾക്കകം മഹാനവർകൾ ഷഹീദായി അള്ളാഹുവിന്റെ ആ റഹ്മത്തിലേക്ക് യാത്രയായി. യുദ്ധത്തിന്റെ മറ്റൊരു ഭാഗത്ത് ശക്തമായ അടിയുറച്ചു നിന്നുകൊണ്ട് മുസ്ലിം സൈന്യത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുഹാജിറുകളുടെ നേതാവായ സാലിം മൗല അബി ഹുദൈഫ റളിയല്ലാഹു അൻഹു യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വേള അദ്ദേഹം പ്രയാസപ്പെടുന്നുണ്ടോ എന്ന് വിചാരിച്ച് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വന്ന് നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ടതുണ്ടോ, അങ്ങനെ ഞങ്ങൾ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഈ ഖുർആനും കൊണ്ട് നടക്കുന്നത്? ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടതില്ല, മുമ്പിൽ നിന്ന് ഞാൻ തന്നെ പടപൊരുതും എന്നുറക്കെ പറഞ്ഞുകൊണ്ട് അതിശക്തമായ യുദ്ധങ്ങൾ നടത്തി ശത്രുപക്ഷത്ത് വലിയ പ്രഹരങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. അല്പനേരം കഴിഞ്ഞ് മഹാനവറുകൾ ഷഹീദായി ആ യുദ്ധക്കളത്തിൽ വീണു പോവുകയാണ്. എന്നാൽ ഇതിന് ഈ ഒരു മഹത്തായ പോരാട്ടങ്ങളുടെ എല്ലാം മുമ്പിൽ നിൽക്കുന്ന പ്രകടനമായിരുന്നു ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഈ യുദ്ധത്തിൽ നടത്തിയത്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ബറാഇന് നേരെ തിരിഞ്ഞു പറഞ്ഞു, അൻസ്വാറുകളിൽപ്പെട്ട ചെറുപ്പക്കാരാ, ശത്രുക്കൾക്ക് നേരെ മുന്നോട്ട് പോവുക. ഇത് കേട്ട് കൂടെ ഉണ്ടായിരുന്ന swahaba-ക്കളോട് ബറാ ഇബ്നു മാലിക് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈ ദിവസത്തിന് ശേഷം മദീനയില്ല, അള്ളാഹുവിന്റെ സാമീപ്യം മാത്രം. ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ശത്രുക്കൾക്ക് നേരെ ഇനി ജീവിക്കാമെന്ന വ്യാമോഹം നമ്മളെ നിഷേധികളാക്കി മാറ്റാതിരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ യുദ്ധക്കളത്തിൽ കൂടുതൽ ശക്തമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഇത് പറഞ്ഞ് ബറാ ഇബ്നു മാലിക് അതിശക്തമായൊരു പോരാട്ടമാണ് ഏതാനും ആളുകളെ കൂട്ടി ശത്രുപക്ഷത്തേക്ക് നടത്തിയത്. ആ കനത്ത പോരാട്ടത്തിൽ ഉറച്ച കാൽവെപ്പിൽ മുസൈലിമത്തുൽ കദ്ദാബ് കാലിടറി വീഴുമെന്ന അവസ്ഥ വരെ ഉണ്ടായി. അവസാനം യുദ്ധഭൂമിയിൽ നിന്ന് തോറ്റോടി തൊട്ടടുത്തുള്ള ഒരു തോട്ടത്തിൽ, വലിയ ഉയർന്ന മതിലുകളുള്ള ഒരു തോട്ടത്തിൽ അഭയം പ്രാപിച്ചു മുസൈലിമത്തുൽ കദ്ദാബും സംഘവും. മരണത്തോട്ടം എന്നാണ് ഈ തോട്ടം പിന്നീട് അറിയപ്പെട്ടത്. ഉയർന്ന മതിലുകളുള്ള തോട്ടമായിരുന്നതുകൊണ്ട് ആ തോട്ടത്തിന്റെ ഉള്ളിൽ കയറി അതിന്റെ വാതിലുകൾ അടച്ചു കളഞ്ഞു ശത്രുക്കൾ.
അകത്തേക്ക് കയറാൻ യാതൊരു സംവിധാനവുമില്ല. പുറത്ത് ശക്തമായ ഉപരോധം തീർത്ത് മുസ്ലിം സൈന്യം കാത്തുനിന്നു. പക്ഷേ അല്പം കഴിഞ്ഞപ്പോഴേക്കും ആ മതിലുകൾക്കുള്ളിൽ നിന്ന് അമ്പെയ്തുകൊണ്ട് മുസ്ലിം സമൂഹത്തിലെ സ്വഹാബികൾക്ക് നേരെ അതിശക്തമായ അമ്പെയ്ത്ത് നടന്നപ്പോൾ പലരും പ്രയാസപ്പെടുന്ന ഒരു ഘട്ടം വന്നു. ശക്തമായ അമ്പെയ്യുന്ന ആ സമയത്ത് ശരീരത്തിൽ അമ്പുകൾ തുളച്ചു കയറി ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ അടർന്ന് വീഴുന്ന വേദനാജനകമായ ഒരു ഘട്ടം വന്നപ്പോൾ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു സധൈര്യത്തോടുകൂടെ മുന്നോട്ട് വന്ന് സമൂഹത്തോട് പറഞ്ഞു, ഓ സമൂഹമേ, കൂടെയുള്ള സ്വഹാബാക്കളോട് പറഞ്ഞു, ഓ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു പൽചക്രത്തിൽ കെട്ടി എന്നെ ആ കോട്ടയുടെ ആ ഒരു തോട്ടത്തിന്റെ മതിലിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി എന്നെ അകത്തേക്ക് വലിച്ചെറിയുക. നിങ്ങൾ ശത്രുക്കൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള ആ ഒരു കോട്ടയുടെ അപ്പുറത്തെ കോട്ട പോലെയുള്ള ആ ഒരു പ്രദേശത്തിന്റെ തോട്ടത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചെറിയുക. എനിക്ക് സാധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഞാൻ രക്തസാക്ഷിയാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വാതിൽ തുറന്നു തരാൻ എനിക്ക് സാധിക്കാനുള്ള അവസരമുണ്ട്. നിമിഷ നേരം കൊണ്ടൊരു പൽചക്രത്തിൽ കെട്ടി ബറാ റളിയല്ലാഹു അൻഹുവിനെ ഒരു കുന്തം കൊണ്ട്, അതിന്റെ അറ്റം ഒരു കുന്തത്തിൽ ഘടിപ്പിച്ച് ആ കുന്തം കൊണ്ട് ആ ഒരു മതിലിന്റെ അകത്തേക്ക് swahaba എറിഞ്ഞു. അങ്ങനെ എറിയാൻ മാത്രം മെലിഞ്ഞൊട്ടിയ ശരീരമായിരുന്നു ബറാഇന്റേത്. ആയിരക്കണക്കിന് വരുന്ന മുസൈലിമത്തുൽ കദ്ദാബിന്റെ സൈന്യത്തിനൊരു ഇടുത്തി പോലെയായിരുന്നു ഈ സംഭവം. അവിടത്തേക്ക് വീണ ഉടനെ വാളും കയ്യിലേന്തി തൊട്ടടുത്തുണ്ടായിരുന്ന 10-ലധികം വരുന്ന ശത്രുക്കളെ അദ്ദേഹം വകവരുത്തി. തുടർന്ന് അതിശക്തമായ പോരാട്ടമാണ്. ആയിരക്കണക്കിന് വരുന്ന മുസൈലിമത്തുൽ കദ്ദാബിന്റെ ആ ശത്രു സൈന്യത്തോട് കേവലം ഒരാൾ മാത്രം നിന്നുകൊണ്ട് ആ ഒരു മതിലിനുള്ളിൽ അതിശക്തമായ ഘോരമായ പോരാട്ടമാണ് നടന്നത്. ബറാ ഇബ്നു മാലിക് അതിധീരം പോരാടി. അങ്ങനെ അതിനിടയിൽ അദ്ദേഹം ആ വാതിൽ മുസ്ലിങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. ആ ഒരു സംഭവത്തിനിടയിൽ 80ഓളം വെട്ടുകളും കുത്തുകളുമായിരുന്നു ബറാ ഇബ്നു മാലിക് റളിയല്ലാഹുവിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. വാതിൽ തുറന്നു കിട്ടിയതോടെ മുസ്ലിം സൈന്യം വളരെ പെട്ടെന്ന് ഇരച്ചു കയറി അവിടെയുണ്ടായിരുന്ന മുസൈലിമയുടെയും സംഘത്തിന്റെയും കഥ കഴിച്ചു. ആ മുസൈലിമ എന്ന കള്ളപ്രവാചകൻ ആ ഒരു മതിലിന്റെ ഉള്ളിൽ അവസാനത്തെ നിമിഷവും എണ്ണിത്തീർത്ത് മുസ്ലിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങി വധിക്കപ്പെടുകയാണ് ചെയ്തത്. 20,000-ത്തോളം വരുന്ന ആളുകൾ ആ ഒരു സ്ഥലത്ത് വെച്ച് ശത്രുക്കൾ ഇസ്ലാമിനെതിരെ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നപ്പോൾ അവിടെ വെച്ച് മാത്രം 20,000-ത്തോളം വരുന്ന ആളുകൾക്ക് ഈ ലോകത്ത് നിന്ന് പോകേണ്ടി വന്നു. ദേഹമാസകലം മുറിവ് പറ്റിയ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി ആ യുദ്ധത്തിന്റെ സംഘത്തലവനായിരുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നേരിട്ട് ഒരു മാസക്കാലമാണ് ബറാഇന്റെ കൂടെ ചെലവഴിച്ചത്. എന്തൊരു സ്നേഹമാണ്! യുദ്ധത്തിന്റെ സർവ്വസൈന്യാധിപരായ ആ യുദ്ധത്തിന്റെ നേതൃത്വമായ ഖാലിദ് റളിയല്ലാഹു അൻഹു നേരിട്ട് തന്നെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശംസിച്ചിട്ടുള്ള ഖാലിദ് തങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ ഒരു ഭടനായിരുന്ന ബറാഇനെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഒരു മാസക്കാലം കൂടെ സേവനം ചെയ്ത് കാത്തിരിക്കുന്നു. റബ്ബിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് 80-ലധികം വെട്ടും കുത്തുമേറ്റിരുന്ന ശരീരം അള്ളാന്റെ ഔദാര്യം കൊണ്ട് മുറിവുകളെല്ലാം ഉണങ്ങി പൂർവികമായ അവസ്ഥയിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക്, ആരോഗ്യമുള്ളൊരവസ്ഥയിലേക്ക് ബറാ ഇബ്നു മാലിക് വീണ്ടും തിരിച്ചു വന്നു. ആ മനസ്സിൽ രക്തസാക്ഷിത്വത്തോടുള്ള ആവേശം കൂടിക്കൂടി വരികയായിരുന്നു. ഈ യുദ്ധവേളയിൽ വെച്ച് യമാമയിൽ വെച്ച് ഷഹീദാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു ബറാ ഉണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹു ബറാഇനെ ബാക്കിയാക്കി. ഷഹീദാകണമെന്ന ചിന്തയിൽ ധീരോദാത്തമായ യുദ്ധം ബറാ ഇബ്നു മാലിക് ശേഷം പല യുദ്ധങ്ങളിലും നടത്തിയിട്ടുണ്ട്. ബറാഇന്റെ ചരിത്രം വളരെ വിശാലമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ആ സമക്ഷത്തിലേക്ക് തനിക്കും പോകണമെന്ന ചിന്തയായിരുന്നു ബറാഇന്റെ ഉൾപ്രേരണ മുഴുവനും. അങ്ങനെ പല യുദ്ധങ്ങളിലും പങ്കെടുത്തു, അതിലൊന്നും ഷഹീദായില്ല. അങ്ങനെ ഇരിക്കെയാണ് പേർഷ്യക്കാരുമായുള്ള യുദ്ധത്തിന് കളമൊരുങ്ങുന്നത്. ഇസ്തർ പട്ടണത്തിൽ വെച്ച് നടന്ന ആ യുദ്ധത്തിൽ വലിയ ഭിത്തികളുള്ള കോട്ടയുടെ ഉള്ളിൽ സുരക്ഷിതരായി കഴിയുകയായിരുന്നു പേർഷ്യക്കാർ. പുറത്തുനിന്ന് മുസ്ലിം സൈന്യം പതിവ് പോലെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തി. ആ ഉപരോധത്തിൽ അവർ ആടിയുലഞ്ഞെങ്കിലും ഒരു പ്രത്യേകമായൊരു യുദ്ധതന്ത്രം അവർ പേർഷ്യക്കാർ മുസ്ലിങ്ങൾക്കെതിരെ പുറത്തെടുത്തു. ഇരുമ്പ് ചങ്ങലയുടെ അറ്റത്തായി വളരെയധികം കൂർപ്പുള്ള ഷാർപ്പായിട്ടുള്ള ഒരു ആയുധം ചുട്ടു പഴുപ്പിച്ചതിന് ശേഷം ഇരുമ്പിന്റെ ചങ്ങലയുടെ അറ്റത്തായി അത് മുസ്ലിം പടയാളികൾക്ക് നേരെ എറിയുക എന്ന ഒരു അതിമാരകമായൊരു തന്ത്രം പേർഷ്യക്കാർ പ്രയോഗിച്ചു. ആ ഒരു ചുട്ടു പഴുപ്പിച്ച ആ ഒരു ഇരുമ്പിന്റെ കൂർത്ത ആയുധം ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ഒന്നുകിൽ അയാൾ മരിച്ചു പോകും, അല്ലെങ്കിൽ ആകെ കരിഞ്ഞു പോകും. അതുമല്ലെങ്കിൽ ഇരുമ്പിന്റെ ചങ്ങല വലിച്ച് ആ ആളെ ശത്രുക്കൾക്കിടയിലേക്ക് കൊണ്ടുവന്ന് വധിക്കുകയും ചെയ്യാം. ഇതായിരുന്നു അവരുടെ തന്ത്രം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ബറാ ഇബ്നു മാലിക്കിന്റെ സഹോദരൻ ഹബീബിന്റെ പ്രിയപ്പെട്ട സേവകനായിരുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹുവിന്റെ ശരീരത്തിലേക്ക് ഈ ആയുധം വന്ന് പതിച്ചു. ആ ആയുധം വന്ന് പതിച്ച അനസിനെ ചങ്ങലയിൽ വലിച്ചെടുത്ത് ശത്രുക്കൾ കോട്ടക്കകത്തേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമം ആരംഭിച്ചപ്പോൾ ഒരു നോട്ടം മാത്രമേ ബറാഇന് തന്റെ സഹോദരന്റെ ശരീരത്തിലെ മാരകമായ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. കോട്ടയുടെ ആ ഒരു മതിലിൽ വലിഞ്ഞു കയറി തന്റെ സഹോദരനെ കൊണ്ടുപോകുന്ന ആ ചങ്ങല പിടിച്ചു വെച്ച് ആ ചങ്ങലയിൽ നിന്ന് തന്റെ സഹോദരനെ മോചിപ്പിക്കാനുള്ള സർവ്വശ്രമങ്ങളും നടത്തി ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ചങ്ങലയുടെ അറ്റത്തുള്ള ചുട്ടുപഴുത്ത ഇരുമ്പിന്റെ ആയുധം ശരീരത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന അനസ് ഇബ്നു മാലിക്കിനെ അതിനെ മോചിപ്പിക്കാൻ വേണ്ടി തീവ്രമായ ശ്രമം നടത്തുന്നതിനിടയിൽ ബറാഇന്റെ കൈകൾ കരിഞ്ഞുപോയി. മാംസം കരിഞ്ഞതിന്റെ ഗന്ധം അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അത് കേൾക്കാമായിരുന്നു. പക്ഷേ തന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ ശരീരത്തിൽ നിന്ന് അത് വേർപ്പെടുക്കാൻ വേണ്ടി ശ്രമം ഉപേക്ഷിച്ചില്ല ബറാ ഇബ്നു മാലിക്. കൈകളുടെ മാംസങ്ങൾ കരിഞ്ഞില്ലാതാകുമ്പോഴും അസ്ഥി മാത്രം കാണുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോഴും സഹോദരൻ അനസിനെ വിട്ടില്ല ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അവസാനം കൈകളിൽ അസ്ഥി മാത്രം ബാക്കിയാകുന്ന, ബാക്കിയെല്ലാം ഉരുകി ഒലിച്ചില്ലാതായി കരിഞ്ഞു പോകുന്ന അവസ്ഥ വരെ എത്തി. പക്ഷേ അപ്പോഴേക്കും അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ, ആ യന്ത്രത്തിൽ നിന്ന്, ആ ഇരുമ്പിന്റെ ആയുധത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു സാധിച്ചു. അതോടുകൂടി അദ്ദേഹം ക്ഷീണിച്ച് ആ യുദ്ധത്തിൽ അവിടെ വീണു പോവുകയാണ് ചെയ്യുന്നത്. ബറാ പ്രാർത്ഥിച്ചു, പടച്ചവനെ ഷഹാദത്ത് ഞാൻ ആഗ്രഹിക്കുന്നു. ആ യുദ്ധത്തിൽ ധീരോദാത്തമായി പോരാടിയ ബറാ ഇബ്നു മാലിക് സഹോദരനെ മോചിപ്പിച്ചതിന് ശേഷം അള്ളാഹുവിലേക്ക് യാത്ര പോവുകയാണ് ചെയ്തത്. നിരവധി യുദ്ധങ്ങൾ ധീരോദാത്തമായി പോരാട്ടം നടത്തിയ ബറാ ഇബ്നു മാലിക് നമുക്കെല്ലാവർക്കും പ്രേരണയാവട്ടെ. നമുക്കെല്ലാവർക്കും സത്യം മനസ്സിലാക്കുവാനും നന്മ പ്രചരിപ്പിക്കാനും സത്യസന്ധതയുടെ ആളുകളായി മാറാനും സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാനും അതിന്റെ പ്രചരണത്തിനും വലിയ ചിന്താശേഷിയുള്ള ആളുകളായി മാറാനും അള്ളാഹു നമുക്ക് അവരുടെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബറാഇന്റെ സേവകരായ ബറാ ഇബ്നു മാലിക് എന്ന ധീരോദാത്തമായ ആ പടയാളിയുടെ റളിയല്ലാഹു അൻഹു സേവകരായിട്ടെങ്കിലും സ്വർഗത്തിൽ ഏതെങ്കിലും ഒരു കോർണറിൽ ഒരുമിച്ച് കൂടാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് നോക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.